പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ GST പരിഷ്കാരങ്ങൾക്ക് ഈ ഉത്സവകാലത്ത് നിർണായക പങ്കാണുള്ളത്. 400-ലധികം ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറച്ചതോടെ വൻ നേട്ടമാണ് സാധാരണക്കാരന് ഉണ്ടായത്. ഈ ആഘോഷകാലത്ത് മാത്രം രാജ്യത്ത് നടന്നത് 7 ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് വിറ്റുവരവാണ്. വാഹന വിപണിയിൽ കണ്ടത് ഈ ദശാബ്ദത്തിലെ ഏറ്റവും മികച്ച പ്രകടനമാണ്. വിൽപ്പനയിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 34% വളർച്ചയാണ് ഉണ്ടായത്. ഓരോ വീടുകളിലേക്കും ഈ മാറ്റത്തിന്റെ അലയൊലിയെത്തി. ഗൃഹോപകരണങ്ങളുടെ വിൽപ്പനയിൽ 40 മുതൽ 45% വരെയായിരുന്നു വർധനവ്. ഈ സാമ്പത്തിക ഉണർവ് ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുക മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയുടെ പുനരുജ്ജീവനത്തിനും മേക്ക് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും കാരണമായി. ഓരോ ഭാരതീയന്റെയും ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം പകർന്ന ഈ ജനകീയ തീരുമാനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് ഹൃദയം നിറഞ്ഞ നന്ദി.